ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം? ഞാൻ ഞാനിന്നുള്ളത് WAYANAD ഇലാണ്. WAYANAD ഇൽ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് നേഹയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇറങ്ങിയാണ്. അപ്പോഴാണ് WAYANAD ഇലെ ഒരു അടിപൊളി റിസോർട്ടുള്ളത്. RESORT എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബാണാസുര ഡാമുണ്ടല്ലോ, അറിയോ? WAYANAD ബാണാസുര ഡാമുണ്ട്, പടിഞ്ഞാറേത്തറ എന്ന് പറയുന്ന സ്ഥലത്ത്. അതിൻ്റെ അടുത്ത്, അതായത് ബാണാസുര ഡാമിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ RESORT വരുന്നത്. നീവ് എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ നീവ് റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ വളരെ മനോഹരമായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇവർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആറ് മാസമായിട്ടുള്ളൂ ഈ ഒരു RESORT ഇവിടെ പണി കഴിഞ്ഞ് തീർന്നിട്ട്, ലോഞ്ച് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നേരെ വരുമ്പോൾ കാണുന്നത് ആ കാണുന്ന അവർ അവരുടെ റിസപ്ഷനാണ്. ലെഫ്റ്റ് സൈഡിലാണ് ഇവരുടെ കാർ പാർക്കിംഗ് വരുന്നത്. വളരെ നീറ്റാണ് കേട്ടോ. നോക്കി, അത്യാവശ്യം നല്ല കാർ പാർക്കിംഗ് ഉണ്ട്. നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത് അവരുടെ റിസപ്ഷനാണ്. റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അവരുടെ ലോഗോ ഉണ്ട്, പേരുണ്ട് കണ്ടോ. ഓക്കെ, എന്ത് മനോഹരമാണെന്ന് നോക്കി അല്ലേ. ഏ അപ്പോൾ നേരെ നമ്മൾ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. റിസപ് റിസപ്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഏ ഇവിടെ നമുക്ക് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് നേരെ റിസപ്ഷൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ട് നീറ്റായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി ഇതുകൊണ്ട് നമുക്കിവിടെ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഏ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ കാണുന്നത് ഇത് വെയിറ്റിംഗ് ലോഞ്ചാണ് കേട്ടോ. അവിടെ കുറച്ച് കൂടുതൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ സോഫ കാര്യങ്ങളെല്ലാം ഉണ്ട്. നോക്കി കണ്ടോ, വെയിറ്റിംഗ് ഏരിയ ആണ്. ഏ അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് റെസ്റ്റോറൻ്റാണ് വരുന്നത് കണ്ടോ. ഏ അവിടുത്തെ മാനേജറാണ് ജിജോ. ജിജോനോട് വൈഫും അമ്മയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഏ അപ്പോൾ നമുക്ക് അവർ വർത്താനം പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യണ്ട. അപ്പോൾ ഇവിടെ കോട്ടേജുകൾ എങ്ങനെയാണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ കോട്ടേജ് ഉണ്ടല്ലോ രണ്ട് റൂമാണ് വരുന്നത്. ഏ ഒന്ന് ഇവിടെയാണ്, സോറി മൂന്ന് റൂമാണ് വരുന്നത് കേട്ടോ. ഒന്ന് ഇവിടെയാണ്, രണ്ടപ്പുറത്ത്, മൂന്ന് താഴെയാണ് വരുന്നത് കേട്ടോ. ഏ ഈ കോട്ടേജിൽ നാല് റൂമാണ് വരുന്നത്. സെയിം തന്നെയാണ് കേട്ടോ, ഈ കോട്ടേജെല്ലാം സെയിം ആണ്, ബട്ട് പ്രീമിയം റൂംസ് ആണെന്ന് ഓർക്കണം കേട്ടോ. ഒരെണ്ണം നേരെ താഴേക്ക് കണ്ടോ, സോറി രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം അപ്പുറത്ത് ഒരെണ്ണം. ഏ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെയും രണ്ടെണ്ണം ആണ് കോട്ടേജ് വരുന്നത് കേട്ടോ. ഞങ്ങളുടെ കോട്ടേജാണ് ആ കാണുന്നത്. ഇതെല്ലാം സെയിം കോട്ടേജ് തന്നെയാണ് കേട്ടോ, കേട്ടോ സെയിം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോട്ടേജ് കേട്ടോ.
പിന്നെ കോട്ടേജിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ കണ്ടോ നിങ്ങൾക്ക്? നേരെ വ്യൂ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. ഇത് കോമൺ സ്വിമ്മിംഗ് പൂളാണ്. എന്ത് നീറ്റാണെന്ന് നോക്കിയേ അല്ലേ, വളരെ ഭംഗിയല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടുന്ന് കാണാനുള്ളൊരു വ്യൂ ആണ് സ്വിമ്മിംഗ് പൂൾ എന്ന് പറയാം. നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഏത് സമയം വേണമെങ്കിലും ഇറങ്ങാം. ഏ അപ്പോൾ ഇപ്പോൾ ഫാമിലിയായിട്ടോ ആർക്ക് വേണമെങ്കിൽ വരുന്നവർക്ക് നമുക്ക് ഇവിടെ കുളിക്കാനായിട്ട് ഏത് സമയവും പറ്റും കേട്ടോ. അപ്പോൾ വെള്ളം നിറച്ചിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. ഇപ്പോൾ ഈ ഏരിയ കിഡ്സിനും ഉപയോഗിക്കാം കേട്ടോ. ആ സൈഡ് നമുക്ക് വലിയ ആഴമൊന്നുമില്ല, ഇവിടെയാണ് കുറച്ച് ആഴം കൂടുതൽ. കിഡ്സിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ സൈഡിൽ കൂടി നടക്കുമ്പോൾ നമ്മുടെ വാഷിംഗ് ഏരിയ ആണ് ആ സൈഡിൽ കേട്ടോ. ഈ ഏരിയയിലേക്ക് വാഷിംഗ് ഏരിയ ആണ് വരുന്നത് കേട്ടോ. അതായത് റെസ്റ്റോറൻറ്റിന് പുറത്താണ് വാഷിംഗ് ഏരിയ വരുന്നത്. ഏഹ് പക്ഷേ ഇവിടെ ചെടികളും പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലും നോക്കി അല്ല, ഒരു പ്രത്യേക ഫീൽ അല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഏഹ് ഇതുണ്ടോ, വാഷിംഗ് ഏരിയ പുറത്താണ് വരുന്നത്, വേസ്റ്റ് ബിന്ന് പുറത്താണ് വരുന്നത്. റെസ്റ്റോറൻറ്റിൽ കയറുന്നതിന് മുമ്പ് പുറത്തുനിന്ന് കൈ കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ടോയ്ലറ്റ്, കോമൺ ടോയ്ലറ്റ് ബാക്ക് സൈഡിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, കാണിച്ചു തരാം. ഇതാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഏഹ് ഇവിടെ രണ്ട് ലേഡീസിനും ജെൻസിനുള്ള കോമൺ ടോയ്ലറ്റിലുണ്ട്. ഇപ്പം നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ടൊന്ന് ഡ്രസ്സൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ റൂമിൽ പോകാണ്ട് ഡ്രസ്സ് മാറുന്നൊക്കെ ഇവിടെ മാറാം. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ വരുന്നത് ഈവനിങ്ങിലോ അവർ ഫുഡ് വേണമെങ്കിൽ ഇവിടെ അറേഞ്ച് ചെയ്യും. അല്ലാതെ നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാം കേട്ടോ. അതൊന്നും ഒരു ഇഷ്യൂ ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്കിനി അടുത്തത് മുകളിലേക്ക് പോവാം. മുകളിൽ രണ്ട് മൂന്ന് കോട്ടേജുകളുണ്ട്. അത് ഏറ്റവും പ്രീമിയമാണ് ഏറ്റവും മുകളിലത്തെ കോട്ടേജ്. അതിനകത്ത് ഇൻബിൽറ്റായിട്ട് പൂള് വരുന്നുണ്ട്. ഏഹ് അതപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ നേരത്തെ അവിടെ ഒരു വെയിറ്റിംഗ് ലോഞ്ച് കണ്ടില്ലേ, അതിൻ്റെ സൈഡിൽ കൂടിയാണ് മുകളിലേക്ക് പ്രീമിയം കോട്ടേജിലേക്ക് പോകുന്നത്, പ്രീമിയം റൂമിലേക്ക് പോകുന്ന വഴിയെന്ന് പറയാം. നമ്മൾ ഓരോ റൂമിനും ഓരോ പേരുണ്ട് കേട്ടോ. ഈ റൂം, അത് ഏറ്റവും പ്രീമിയമായിട്ടുള്ള ഈ റൂമിന് സഫോൺ പ്ലഞ്ച് പൂൾ റൂം എന്നാണ് പറയുക. അതായത് ഇതിൻ്റെ ഉള്ളിൽ, ഈ റൂമിൻ്റെ ഉള്ളിൽ പൂളുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രീമിയം റൂം കേട്ടോ. ഭയങ്കര മനോഹരമല്ലേ, ഇത് രസമാണ്. നോക്കി, ആ അരയന്നത്തിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. നോക്കിയേ, ടി വി ഉണ്ട്, വെള്ളം, മിനി ഫ്രിഡ്ജ്, അലമാരി, രണ്ട് ചെയറ്, പിന്നെ കെറ്റില്, ചായ, മിററ്, പിന്നെ നോർമൽ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. വേസ്റ്റ് ഇടാനുള്ള വേസ്റ്റ് ബിന്നുണ്ട്. ഇതാണ് ഈ പറഞ്ഞ പൂള്. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പോൾ അവിടെ കുളിക്കാൻ കുളിക്കേണ്ടവർക്കല്ലേ കുറച്ച് പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കുളിക്കാം. നോക്കിയേ, കണ്ടോ, ഒരു മൂന്നാല് പേർക്ക് കുളിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് പേര്, ഇപ്പോൾ കപ്പിളാണല്ലോ നോർമലി വരാറുള്ളത്, അവർക്ക് കുളിക്കാൻ പറ്റിയൊരു സ്പേസാണ് വരുന്നത്. നേരെ അത് കഴിയുമ്പോൾ നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകണം. കാരണം എല്ലാവരും ടോയ്ലറ്റാണ് രണ്ടാമത് നോക്കുന്നത്. റൂം കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റാണ് നോക്കട്ടെ. ടോയ്ലറ്റിൻ്റെ സ്പേസും നീറ്റ്നെസ്സും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ? ഇവിടെ സോപ്പുണ്ട്, ഷോപ്സ് ക്യാപ്പുണ്ട്, പിന്നെന്താണ് ബ്രഷ്, പേസ്റ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഹാൻഡ് വാഷ്, മോയ്സ്ചറൈസർ എല്ലാം സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡ്രയർ ഉണ്ട്, ഹെയർ ഡ്രയർ ഉണ്ട്. പിന്നെ ഹീറ്റർ, അതായത് തണുപ്പും തണുത്ത വെള്ളവും ചൂടുവെള്ളവും ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെയുണ്ട് കണ്ടീഷണർ, ഷവർ ജെല്ല്, ഷാമ്പു എല്ലാം സെപ്പറേറ്റ് ചെയ്ത് പോലെ കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെറിയ ബോട്ടിലാണ് വെക്കാറ്. ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ബക്കറ്റും കപ്പും ഉണ്ട്. നോക്കി നമുക്കിത് ഇത് കുളിക്കാം, ഷവർ ചെയ്ത് കുളിക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നോക്കി, ഒരു തെറ്റും പറയാനില്ല ഇതിനകത്ത്. നല്ല നീറ്റാണ്. അതുപോലെ തന്നെ നല്ല സ്പേസ് ഉണ്ട്. നോക്കി നിങ്ങൾ ഇത് കാണണം കേട്ടോ, തമാശ പറയുന്നില്ല. ഏഹ് നോക്കിയേ, അടിപൊളി വ്യൂ അല്ലേ? പിന്നെ ഇവിടെ നമുക്ക് ഔട്ട്ഡോറാ, പുറത്തേക്ക് പോകാനുള്ള ബാൽക്കണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ടെ. ബാൽക്കണിയിലോട്ട് പോകാന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാനുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നോക്കി കണ്ടോ? ഏഹ് അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ദേ പൂളാണ്, സ്വിമ്മിങ് പൂളാണ് കണ്ടോ. പക്ഷേ ദേ അവിടെ കോട പോകുന്നുണ്ട്, അവിടെ മലയാണ്. ഇവിടെ കുറച്ച് കഴിയുമ്പോൾ കോട വരും. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് രണ്ടര സമയമായി. വെയിൽ കുറവാണ് ഇവിടെ, നല്ല വെയിലുണ്ട്. പക്ഷെ എന്നാൽ പോലും കോ ഈ ഒരു ക്ലൈമറ്റാണ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും മിക്ക സമയങ്ങളിലും. വളരെ മനോഹരമാണ് കേട്ടോ. നോക്കി കണ്ടോ, മുകളിലത്തെ വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഞാൻ എനിക്ക് എനിക്ക് തന്ന എനിക്ക് റൂം തന്നത് നമ്മുടെ ആ ഭാഗത്താണ്. നേരത്തെ നമ്മൾ കാണിച്ചില്ല എൻ്റെ റൂം അതാണെന്നും പറഞ്ഞ് ആ റൂമാണ്. ആ റൂമിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഈ കോട്ടേജിലും ആ കോട്ടേജിലും വരുന്ന റൂം സെയിം ആണ് കേട്ടോ. ഇത് മാത്രമാണ് ഈ പ്രീമിയമായിട്ട് പൂൾ ഇൻബിൽറ്റ് ആയിട്ടുള്ള റൂം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? ഏ
നമുക്കിനി ഞങ്ങളുടെ കോട്ടേജിലേക്കും അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഞങ്ങളെടുത്തേക്കുന്ന കോട്ടേജിലേക്കാണ് കേട്ടോ. വളരെ വിശാലമായിട്ടുള്ളൊരു റൂമാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അത് എന്നും പറയാനില്ല, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മറ്റേ നമ്മുടെ പൂൾ റൂം കണ്ടില്ലേ, അതേപോലുള്ള സെയിം ഫെസിലിറ്റീസ് തന്നെയാണുള്ളത്, സെയിം സാധനങ്ങളാണുള്ളത്. പിന്നെ അതുകൂടാണ്ട് വലിയൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചയാണ്. തെങ്ങുകളും ആ തെങ്ങിൻ തോപ്പുകളൊക്കെയാണ്. ഭയങ്കര നൈസാണ്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് നേരെ ടോയ്ലറ്റിൽ പോകാം. ടോയ്ലറ്റ് ഏകദേശം സെയിം ആണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. സെയിം സ്പേസ് തന്നെ, സെയിം സാധന സാമഗ്രികൾ തന്നെയാണ് ഈ ടോയ്ലറ്റിലുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് ഓടിച്ച് കാണിക്കുകയാണെന്ന് മാത്രം. എങ്ങനെയുണ്ട് ടോയ്ലറ്റ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലേ? ഇവിടെ റൂം സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നല്ല പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ. നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഇവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കി നമുക്ക് റൂമിൽ കൊണ്ടുവന്ന് തരും. അത് നല്ലൊരു സർവീസാണ്. ഇത് ഞാൻ നിങ്ങൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. എല്ലാ എല്ലാ റിസോർട്ടും കാര്യങ്ങളിലും ഉണ്ട്. ബട്ട് എന്നാലും ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമല്ലോ. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ?
ഇപ്പം നേഹ ഇരുന്ന് ആടുന്ന ഈ ഊഞ്ഞാൽ ഉള്ളത് ഇവിടുത്തെ ഓപ്പൺ സ്റ്റേജിലാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടൊരു സ്പേസാണ് ഈ ഓപ്പൺ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിന്റെ ബാക്കിൽ വലിയൊരു പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, കൊത്തി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഇവരുടെ റിസോർട്ടിൻ്റെ നെയിമുണ്ട്, നീവ്. ആ സമയം ഒരു മണിയായിട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫ്രൈഡ് റൈസ്, ചിക്കൻ വറുത്ത്, ചില്ലി ചിക്കൻ, സാലഡ് എല്ലാം റെഡിയാണ്. ഇത് വളരെ നീറ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പൈനാപ്പിൾ ജ്യൂസും ഉണ്ട്. അപ്പോൾ നേഹയൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ഇവരുടെ വീഡിയോ എടുത്തിട്ടാണ് എനിക്ക് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചിട്ട് ബാക്കി പറയാം.
അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നിങ്ങൾ ഈ റിസോർട്ടിൻ്റെ പകൽ സമയത്തുള്ള വ്യൂ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇനി രാത്രിയുള്ളൊരു ആംബിയൻസ് ഉണ്ട്, അത് അടിപൊളിയാണെന്നാണ് പറയുന്നത്. അതാണ് ശരിക്കും ഈ ഒരു റിസോർട്ടിൻ്റെ ഭംഗി എടുത്തു പറയും. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്, പിന്നെ ചെറിയ ചെറിയ വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഈ റിസോർട്ടിൻ്റെ ഭംഗി കാണിച്ച് തന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയായിട്ടുള്ളൂ. വൈകിട്ടാവുമ്പോഴേക്കുള്ള ഒരു എങ്ങനെയാണ് ഈ RESORT, എത്രത്തോളം ഭംഗിയുണ്ട്, എങ്ങനെയാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? അത് ഞാൻ വൈകിട്ട് കാണിച്ചു തരാം. ഏട്ടാ ഒരു ആറ് മണി ആറരയ്ക്ക് ആകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ബ്രീഫായിട്ട് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ രാത്രിയിലത്തേക്കുള്ള ഡിന്നർ എങ്ങനെയാണ്, ഇവിടെ തന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ റെസ്റ്റോറൻറ്റ് ഡിന്നർ, പിന്നെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും RESORT, കാരണം അത്ര മനോഹരമാണ്. ഞാൻ പറഞ്ഞത് പ്രീമിയം റിസോർട്ടാണ്, നോർമൽ റിസോർട്ടല്ല, പ്രീമിയം റിസോർട്ടാണ്. അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വൈകിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ പറയണ്ടല്ലോ, വൈകിട്ട് കാണാവേ. രാത്രിയിലെ റിസോർട്ടിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. നോക്കിയേ എന്ത് അടിപൊളിയാണെന്ന്, അടിപൊളിയല്ലേ? നോക്കിയേ, പൊളി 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 അല്ലേ? വേറൊരു വൈബ് വരുന്നുണ്ടല്ലേ നമുക്ക്. ശരിക്കും പകലിനേക്കാളും ഭംഗി രാത്രി കാണാനാണ്. രാത്രിയിലെ കോട്ടേജിൻ്റെ ഭംഗി നിങ്ങളൊന്ന് നോക്കിയേ, അടിപൊളി ലുക്കല്ലേ അല്ലേ? പ്രത്യേക ഭംഗിയല്ലേ നോക്കി. ആ പൊളി പൊളി പൊളി.
ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു ഭംഗി കുറച്ച് കൂടുതലുണ്ടാവും ഇല്ലേ?
അപ്പം ഞങ്ങൾ ഈ റിസോർട്ടിലെ ഏറ്റവും എക്സ്പെൻസ് ആയിട്ടുള്ള റൂമിലാണ് കേട്ടോ. സാഫ്രോൺ എന്നാണ് ഈ റൂമിൻ്റെ പേര്. പ്ലഞ്ച് പൂൾ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അതായത് ഈ റൂമിൻ്റെ ഉള്ളിൽ പ്രൈവറ്റായിട്ട് പേഴ്സണലായിട്ട് ഒരു പൂളുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂളിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഏ ഇറങ്ങാൻ പോണ. ഏ എന്താ ഇടി വലിക്ക് സൈഡിലേക്ക് തള്ളു. എൻ്റെ ദൈവമേ, ഇതൊക്കെ പൊളിച്ചെടുക്കും. ഇനി അതിൻ്റെ പൈസ കൊടുക്കണം നമ്മൾ.
കപ്പിൾസിനൊക്കെ പറ്റിയതാ.
അതെ, കപ്പിൾസിന് പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അതെ, സുഷി അടിപൊളി അടിപൊളി അടിപൊളി.
ശരി, തണുപ്പുണ്ടോ? ഏ എന്താ
കൊള്ളാല്ലേ? നമ്മൾ കിടക്കുന്ന റൂമിലൊരു സ്വിമ്മിങ് പൂൾ എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്.
സംഭവം അടിപൊളിയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഭയങ്കര തണുപ്പാണ്. നേഹന ഇറങ്ങി, ഞാൻ ഇറങ്ങിയില്ല. ഞാൻ ഇനി നമുക്കിവിടെ ഇറങ്ങാൻ പോണേ. ഞാൻ മിക്കവാറും നമ്മുടെ മെയിൻ പൂളുണ്ടല്ലോ അവിടെ പോയി ഇറങ്ങും. ഏ അപ്പോൾ ഒരു റൂമിൽ പൂള് വരുന്നത് എങ്ങനെയുണ്ടാവും? അടിപൊളിയല്ലേ? അതേപോലെയാണ് അങ്ങനത്തെ ഒരു റൂമാണ് ഇത്. പൂൾ റൂം, പൂൾ റൂമല്ല, റൂമിൽ ദേ ബെഡിൻ്റെ തലയുടെ അവിടെയാണ് ചെറിയൊരു പൂൾ വരുന്നത്, മിനി പൂള്. ഏഹ് ഇപ്പോൾ ചെറിയ രണ്ട് ബിയറൊക്കെ അടിച്ച് കപ്പിളൊക്കെ ആണെങ്കിൽ ഇരുന്ന് ആസ്വദിച്ച് പറ്റിയൊരു അവസരമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഞാൻ നേഹം കൊണ്ട് താഴെ പൂളുണ്ട്, താഴെ പൂളിൽ പോയി ചാടാൻ പോകണം. ഞാൻ വന്നിട്ട് ചാടി, പക്ഷെ ഭയങ്കര തണുപ്പാണ്, അതാണ് ഒരു പ്രശ്നം. പൂളിൽ ചാടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്കപ്പോൾ പൂളിലേക്ക് പോകാം. അപ്പോൾ അതേ നേഹ ഇറങ്ങി കേട്ടോ. ഇവിടുത്തെ കോമൺ സ്വിമ്മിങ് പൂളിൽ, ഇവിടുത്തെ റിസോർട്ടിലെ കോമൺ സ്വിമ്മിങ് പൂളാണിത് കേട്ടോ. ഇനി ഞാൻ ഇറങ്ങാൻ പോയാണ്. ആ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കളറായില്ല അല്ലേ? അടിപൊളി. ഞാൻ വെച്ചിട്ട് ലൈറ്റ് ഇല്ല അന്ന് കേട്ടോ. ഇപ്പോൾ ലൈറ്റ് ഉണ്ട്, ഇപ്പോൾ സെറ്റായി ഇല്ല നേഹ? ഇനി ഞാൻ വരട്ടെ, എൻ്റെ വീഡിയോ ആയിട്ട് എടുക്കും.
ഇപ്പോൾ എടുക്കുന്ന വീഡിയോ മോളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളിയല്ലേ? നമുക്കിനി ഇവിടുത്തെ ഇൻഡോർ ഗെയിംസും പ്ലേ ഗ്രൗണ്ടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഇവിടെ ചിൽഡ്രൻസിന്, പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, അവിടേക്കാണ്. ഒരു നൈറ്റിലെ വൈബ് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, അത്യാവശ്യം കളിക്കാൻ പറ്റിയ സാധന സാമഗ്രികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നല്ല സ്പേസ് അല്ലേ? അല്ലേ? നമുക്ക് ഇൻഡോർ ഉണ്ട്, ഇൻഡോർ ഗെയിംസ് കളിക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഏ ഇപ്പം പോകുന്നത് ഇവിടെ ഇൻഡോർ ഗെയിംസ് ഉള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ സൈഡിൽ കൂടി തന്നെയാണ്. ഇപ്പോൾ ഈ വഴി ഈ വഴി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ ഇൻഡോർ ഗെയിംസിനുള്ള സ്പേസാണ് ഈ കാണുന്നത്. ആ ഇവിടെയാണല്ലോ ഇൻഡോർ ഗെയിംസിൻ്റെ സ്പേസ്. ആ ഓക്കെ ഓക്കെ. ആ എല്ലാം ഉണ്ടല്ലോ കേട്ടോ. ക്യാരം ബോർഡും ഓക്കെ, ആ എല്ലാം ഉണ്ട്. അടിപൊളി. പക്ഷേ ഇത് അണ്ടർഗ്രൗണ്ടാണ് കേട്ടോ. ഇൻഡോർ ഗെയിംസ് വന്നിരിക്കുന്നത് അണ്ടർഗ്രൗണ്ടാണ്, പക്ഷേ ഓപ്പൺ ആണ്. ഇത് കണ്ടോ, ഓപ്പൺ സ്പേസ് ആണ്. എനിക്ക് തോന്നുന്ന ഒരു അല്ലേ അത്യാവശ്യം ആളുകൾക്ക് വന്ന് ഇരുന്ന് കളിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ രണ്ട് രണ്ട് പേർക്ക് ഇരുന്ന് ചെസ് കളിക്കാം, രണ്ടുപേരാണല്ലോ കളിക്കുന്നത്. പിന്നെ ഇത് കളിക്കാവുന്നതുണ്ട്, ക്യാരംസ് കളിക്കാവുന്നതുണ്ട്. ഏഹ് ഇത്രയൊക്കെയാണ്. ഇനി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോകും. ആ വീഡിയോ കൂടി ചെയ്തിട്ട് ഇന്ന് രാത്രിയിലേക്കുള്ള വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. എന്നിട്ട് നാളെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ് നാളെ. ഏഹ് അപ്പോൾ ഇപ്പോൾ സമയം ഏഴര, ഇപ്പോൾ ഡിന്നറിൻ്റെ സമയം പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ മതി തോന്നുന്നു. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് എന്തൊക്കെയാണ് ഡിന്നറിനുള്ളതെന്നുള്ളത് അതുകൂടി കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, നമുക്കിനി ഡിന്നർ കഴിക്കാൻ പോവാം. ഞാൻ ഞാൻ
നമുക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് രാത്രിയിലത്തെ ഭക്ഷണത്തിനുള്ളതെന്ന് നോക്കാം. കോഴിക്കറിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, മഷ്റൂം കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത്രയും പോരെ, ഞാൻ ഇത്ര മതി എന്ന് പറഞ്ഞിട്ടാട്ടോ. ഇനി ഒരുപാട് നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വിശപ്പ് കൂടും.
അതെ, ഞാനെടുത്തു.
അപ്പോൾ അമ്മയും നേഹയൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. എൻ്റെ പ്ലേറ്റിൽ ഫുഡ് റെഡിയാണ്.
അപ്പോൾ ഞങ്ങൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് നാളെ രാവിലെ കാണാം കേട്ടോ. നാളെ രാവിലെ ഞങ്ങൾക്ക് കുർബാനയ്ക്ക് പോകണം. അത് കഴിഞ്ഞിട്ടാണ്, അതിന് മുമ്പ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകണം. അപ്പോൾ നാളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് പോയി കിടന്നുറങ്ങും. ഇപ്പോൾ സമയം പത്തരയല്ലേ. അപ്പോൾ okay, good night, take care, bye, see you tomorrow. Hey guys, good morning. എന്തുണ്ട്? പിറ്റേ ദിവസം രാവിലെയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞായറാഴ്ചയാണല്ലോ ഒന്ന്. ഇപ്പോൾ ഇന്ന് എന്തായാലും കുർബാനയ്ക്ക് പോകണം. ഇവിടെ ഒമ്പത് മണിക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ കുർബാനയ്ക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എയ്റ്റ് തേർട്ടിക്ക് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇൻട്രോ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആകുമ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കും. അത് കഴിഞ്ഞിട്ടൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. അത് അതിന് മുമ്പ് അപ്പോൾ ഇവിടുത്തെ മാനേജർ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. അതുകൊണ്ട് കഴിയുമ്പോഴേക്കും വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മാനേജറിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഒരു പ്രത്യേക ക്ലൈമറ്റാണ് ഇവിടെ. ക്ലൈമറ്റ് എന്ന് പറയാനായിട്ടുണ്ട്, ഒരു മൂടിയായിട്ടിരിക്കുന്ന ക്ലൈമറ്റ് നോക്കി അല്ലേ. ഇപ്പോൾ സമയം ഒരു എട്ട് ഇരുപതൊക്കെ ആയി കേട്ടോ. അപ്പോൾ നേഹയും അമ്മയും റെഡിയായിട്ട് വരുന്നുള്ളൂ. നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളുണ്ട്, ഈ ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്ക് ഇത് വിട്ട് കുടിക്കാനുള്ളതുണ്ട്, പിന്നെ പുട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ശരിക്കും പൂരിയാണ്. അപ്പോൾ പൂരി ഞങ്ങൾ ആരും വന്നിട്ടില്ല. അപ്പോൾ ഗസ്റ്റ് ആരും വരാത്തതുകൊണ്ട് അവർ ചൂടോടെ കഴിക്കാൻ വേണ്ടി ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കാത്തതാണ്. പിന്നെ ഇതിനകത്ത് ഇതെന്താ കടലക്കറി അല്ലേ? കടലക്കറി, ഇത് ബാജി അല്ലേ? ഓക്കെ. ഇതിനകത്ത് എന്താ വരുന്നത്? ആ ഇതിനകത്ത് മുട്ടയുണ്ട്, പിന്നെ ജാമ്, ബ്രെഡ്, പിന്നെ കോഫി അല്ലേ, ഷുഗർ എല്ലാം ഉണ്ട്. ഏഹ് അപ്പോൾ ഞാൻ നെഹേനെ അമ്മേനെയും പള്ളിയിലാക്കിയിട്ട് പോകുന്നതാണ്. കാരണം അവിടെ ഒമ്പത് മണിക്കാണ് കുർബാന. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയാണ് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് കേട്ടോ.
എനിക്ക് ഈ റിസോർട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഭയങ്കര മനോഹരമാണ്. പിന്നെ പൂളിനോട് ചേർന്നതായതുകൊണ്ട് പ്രത്യേക ഭംഗിയാണ്. ഞാനപ്പോൾ പുട്ടും മുട്ടയും കടലക്കറിയും ചായയാണ് എടുത്തത്. ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അടിപൊളി.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാറായി, പതിനൊന്ന് മണി ആവാറായി. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര മനോഹരമാണ്, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഒന്നുകൂടി എടുത്തു പറയുന്നത് പുതിയതായതുകൊണ്ട് അതിൻ്റെതായ ഫ്രഷ്നെസ് ഫീലിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ RESORT അറേഞ്ച് ചെയ്യുന്നത് ഇവിടുത്തെ ജി എം ആയ ജിജോ ബ്രോയാണ്. അപ്പൊ ജിജോ ബ്രോയാണ്, ജിജോ ബ്രോ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. നമസ്കാരം ജിജോ ബ്രോ. ഏഹ് അപ്പൊ ജിജോ ബ്രോ ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ബ്രീഫായിട്ട് ഏഹ് പെട്ടെന്ന് പറഞ്ഞു തരും, എങ്ങനെ ബുക്ക് ചെയ്യണം, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്, എവിടെയാണ് സ്ഥലം എന്നുള്ളത്. ഏഹ് അപ്പൊ ജിജോ ബ്രോ അടുത്ത് നമുക്ക് ചോദിക്കാം എങ്ങനെയാണെന്നുള്ളത്.
ഹായ്, നമസ്കാരം. ഞാൻ ജിജോ ദേവസ്യ, നീവ് റിസോർട്ടിൻ്റെ ജി എം ആണ്.
ഇത് ഈ പ്രോപ്പർട്ടി വരുന്നത് പടിഞ്ഞാറത്തറ മഞ്ഞൂറ എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒരു ആറ് കോട്ടേജ് ഈ സൈഡിലുണ്ട്. അതുപോലെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ടോട്ടൽ നമുക്ക് പതിനൊന്ന് റൂംസ് ആണ് നമുക്ക് വരുന്നത്, ഫോർ കാറ്റഗറി ആയിട്ട്. അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഞാൻ നിൽക്കുന്ന ഒരു ഓപ്പൺ ബോട്ടിക് സ്റ്റേജിലാണ്. ഓപ്പൺ ബോട്ടിക് സ്റ്റേജിന്റെ നമുക്ക് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് kids park, swimming pool, kids pool, games room എല്ലാം തന്നെ വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താനായിട്ട് ഇപ്പം കാലിക്കറ്റിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വൈത്തിരി നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് വരാൻ പറ്റും. അതുപോലെ ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ മൈസൂരിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നേരെ ബത്തേരി, കൽപ്പറ്റ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇപ്പൊ കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ മാനന്തവാടി, പടിഞ്ഞാറത്തറ റിസോർട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റും. നമുക്ക് ടോട്ടലി നാല് കാറ്റഗറിയാണ് വരുന്നത്. എല്ലാം തന്നെ പ്രീമിയം ലക്ഷറി റൂംസ് ആണ്, എല്ലാം എ സി ആണ്. അതുപോലെ എല്ലാ റൂമിലും മിനി ഫ്രീസർ കെറ്റിൽ എല്ലാം വരുന്നുണ്ട്. നമുക്കൊരു പ്ലഞ്ച് പൂൾ റൂം വരുന്നുണ്ട്. ഏറ്റവും ഹയർ കാറ്റഗറി ഒരു പ്ലഞ്ച് പൂൾ റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാണാസുര ഡാമുമായിട്ട് just one fifty metre near by ആയിട്ട് വരുന്നത്, അതായത് ബാണാസുര സാഡിൽ ഡാമുമായിട്ട് അത്രയും. പിന്നെ almost twenty to twenty five kilometre നമുക്ക് ഓൾമോസ്റ്റ് WAYANAD ടിലെ എല്ലാ ഏകദേശം എല്ലാ പ്ലേസും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. സോ ബുക്കിംഗ് നമുക്ക് വരുന്നത് ഓൺലൈൻ ആയിട്ടുണ്ട്, ഓഫ്ലൈൻ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്പേഴ്സിന്റെ നമ്പേഴ്സിൽ കോൾ ചെയ്യാം. ഈ വീഡിയോന്റെ എൻഡിങ്ങിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കും number. So all of you welcome to our NIEVE resort. Thank you.
അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയില്ലേ, എങ്ങനെ ഈ റിസോർട്ടിലേക്ക് വരണം, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്, പിന്നെ എന്തൊക്കെ കാറ്റഗറി റൂംസാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചുകൂടി വ്യക്തമായിട്ട് ജിജോ ബ്രോ പറയുന്നതാണ്. അപ്പോൾ all of you thank you. അപ്പോൾ മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ ബുക്ക് ചെയ്യുക, വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.